നമസ്കാരം. Vadakkenchery updation എത്തിയിരിക്കുന്നത് വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗമായ ശിവരാമ പാർക്കിൻ്റെ മുമ്പിലാണ്. വലിയൊരു സമ്മാനം ലഭിച്ചിരിക്കുകയാണ് ഈ ചിങ്ങമാസത്തിൽ. അതായത് 2023-24 ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ശിവരാമ പാർക്കിന് 99.5 ലക്ഷം രൂപയ്ക്ക്, അതായത് 1 കോടിയോളം രൂപ ഈ ശിവരാമ പാർക്കിൻ്റെ നിർമ്മാണത്തിനായിട്ട് തരൂർ MLAയുടെ വികസന ഫണ്ടിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോവാം. ഇതാണ് ശിവരാമ പാർക്കിൻ്റെ ഉൾവശം. അതായത് 1 കോടിയോളം രൂപ MLA ഫണ്ടിൽ നിന്നും ലഭിച്ച, ഇതിൻ്റെ ഒരു വികസനത്തിന് വേണ്ടി ലഭിച്ച ഈ പാർക്കിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ, അതായത് ഇപ്പോൾ നിലവിൽ ഈ ഒരു ചെറിയൊരു പാർക്കുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഇത് കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ചുറ്റുമതിൽ, ചുവർ ചിത്രങ്ങൾ, മാളിക, ശുചിമുറികൾ, സുരക്ഷാ ക്യാമറകൾ, കലാപ്രതിഷ്ഠ, പഠനം, വെളിച്ച സംവിധാനം, ലാൻഡ്സ്കേപ്പിംഗ്, വൈദ്യുതി സംവിധാനങ്ങൾ തുടങ്ങി 19 വിഭാഗങ്ങളെ ആയിട്ടാണ് ഇതിൽ ഇവിടുത്തെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. നമ്മുടെ ഈ ഒരു പാർക്കിന്, ശിവരാമ പാർക്കിൻ്റെ പ്രത്യേകത മറ്റുള്ള സ്ഥലങ്ങളെ, അതായത് തൃശ്ശൂർ മുതൽ ആലത്തൂർ വരെ അല്ലെങ്കിൽ പാലക്കാട് വരെ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ സമീപത്തുള്ള പഞ്ചായത്തുകളിലൊന്നും ഇല്ലാത്ത തരത്തിലൊരു പാർക്ക് ഇവിടെ ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട്. ഇത് വളരെയധികം ഒരുപാട് വിദ്യാർത്ഥികൾ, അതുപോലെ വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് വന്നിരിക്കാൻ പറ്റുന്നൊരു, നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പാർക്കിനെ കുറിച്ചും പാർക്കിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ചും. മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും vadakkenchery പഞ്ചായത്തിനെ വ്യത്യസ്തമാക്കുന്നത് ശിവരാമ പാർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു 5 മണി 4 മണി സമയത്ത് വന്നാൽ ഈ ഒരുപാട് കുട്ടികൾ ഇവിടെ കളിക്കുന്നത് കാണാം. അപ്പോൾ ഇത് വലിയൊരു അനുഗ്രഹമാണ് ഈ പ്രദേശത്തിന്. vadakkenchery അല്ലെങ്കിൽ തരൂര് മണ്ഡലത്തിൽ തന്നെ vadakkenchery ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. അപ്പോൾ ആ നഗരത്തിൽ ഇങ്ങനെ ഒരു നഗരമധ്യത്തിൽ ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ടാവുക എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് 1 കോടി രൂപയോളം ചെലവഴിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 5 പഞ്ചായത്തിലെ ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ് നമ്മുടെ vadakkenchery town. നമുക്കെന്താ vadakkenchery Priyadarshini bus സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന ശിവരാമ പാർക്കിന് 1 കോടി രൂപ ലഭിച്ചതും മറ്റു വീഡിയോകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതുപോലുള്ള നല്ല വീഡിയോകൾ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.